എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ എറണാകുളത്ത് ആലുവയിലുള്ള നമ്മുടെ ബ്രദേഴ്സ് മുറ ഫാമിലാണ്. രാവിലെ വരേണ്ട ഒരു ലോഡ് പോത്തൂട്ടിലാണ് വന്നത്, വൈകുന്നേരമാണ്. ഇടയ്ക്ക് വെച്ച് വണ്ടി ഒന്ന് കംപ്ലൈൻ്റ് ആയപ്പോൾ അതുകൊണ്ട് രാവിലെ വരേണ്ട സാധനം നമുക്ക് വൈകുന്നേരം ഈ ഒരു സന്ധ്യ സമയത്താണ് എത്തിയത്. അപ്പോൾ കുട്ടികളെ നമ്മൾ കളമശ്ശേരി കൊണ്ടിറക്കിയിട്ട് അവിടുന്ന് കണ്ടെയ്നറിൽ നിന്ന് നമ്മൾ ഈ ഒരു വണ്ടിയിലോട്ട് മാറ്റി അങ്ങനെ രണ്ട് ട്രിപ്പായിട്ടാണ് നമ്മുടെ ഫാമിലോട്ട് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ചെറിയ കുട്ടികൾ ഒരു നൂറ് മുതൽ ഇരുന്നൂറ് വരെയുള്ള കുട്ടികളുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ വന്നിട്ട് കുറേ പേര് തിരിച്ചുപോയി, കാരണം വൈകുന്നേരമാണ് ലോഡ് വന്നത്. ഇപ്പോൾ തന്നെ ആയാലും കുറേ ആൾക്കാരുണ്ട്. അപ്പം ഇന്ന് ബാക്കി വരുന്ന കുട്ടികൾ നാളെ ഇവിടെ വന്ന് ഞങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പം ഇനിയും വരുന്ന ദിവസങ്ങളിലും കൂടുതൽ ലോഡുകളൊക്കെ എത്തിക്കുന്നുണ്ട്. പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാമത്തെ ആറാമത്തെ ലോഡാണ് നമ്മുടെ ബ്രദേഴ്സ് മുറ ഫാമിൽ എത്തുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോ ഉള്ള നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. പൈസയിലൊക്കെ നമുക്ക് പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള പോത്ത് വെച്ചിട്ട് എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പറായിട്ട് കിടക്കണം.
നല്ലതായിട്ട് നടക്കുന്നുണ്ട്.
അടിപൊളി.
പക്ഷേ പല ഫാമുകളിലും പല ഫാമുകളും വെച്ചാൽ നിങ്ങളിപ്പോൾ എത്ര പെരുന്നാൾ കഴിഞ്ഞിട്ട് എത്രാമത്തെ ലോഡായത്?
ഇതിപ്പോൾ അഞ്ചാമത്തെ ലോഡ്.
അഞ്ചാമത്തെ ലോഡാണ് ഇപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനിയിപ്പം റണ്ണിങ്ങിൽ എത്ര എണ്ണമുണ്ട്?
ഞായറാഴ്ചത്തേക്ക് ലോഡുണ്ട്.
ഇതിപ്പം ഇന്നിപ്പം വ്യാഴാഴ്ച, ഇനിയിപ്പം ഞായറാഴ്ച അടുത്ത ലോഡ് വരുന്നുണ്ട്.
ഞായറാഴ്ച അടുത്ത ലോഡ് വരുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു പെരുന്നാൾ കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ ലോഡ് വന്നേക്കുന്നത് നമ്മുടെ ഈ ഒരു ഫാമിലാണ്.
അതെ,
പൊതുവെ എന്താണ് ഈ ഇപ്പം കുട്ടികൾ വരാതിരിക്കാനുള്ള കാര്യം എന്താ?
ഇത് ഫാക്ടറി റേറ്റ് ഭയങ്കരമായിട്ട് കൂടിയേക്കണ്.
ആ
മാർക്കറ്റിൽ കുട്ടികൾ ഭയങ്കര കുറവ്, വഴിയിൽ ഭയങ്കര പിടുത്തം, വണ്ടി ഭയങ്കര പിടുത്തം.
ആ ഉം പക്ഷേ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ലോഡ് വരുന്നുണ്ട്.
നമ്മുടെ വണ്ടി പിടിക്കാറില്ല, എല്ലാം ബോർഡർ എല്ലാം കറക്റ്റ് പൈസ കൊടുത്ത് പാസ്സാക്കി തരണം.
ആ ശരി. അപ്പൊ നമ്മൾ കറക്റ്റായിട്ട് റൂട്ടിൽ പൈസ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി പിടിക്കത്തില്ല.
പിടിക്കത്തില്ല.
അപ്പൊ അവരെ വെട്ടിക്കാൻ നോക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്, ആണല്ലേ?
അതെ അതെ.
ഓക്കെ, നമുക്ക് എന്തായാലും പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇപ്പൊ അഞ്ചാമത്തെ ലോഡാണ്. ഈ ആഴ്ച ഇപ്പൊ അടുത്ത ലോഡ് വരുമ്പോൾ ആറ് ലോഡാവും. നമ്മുടെ പാലക്കാടിലെ ഇപ്പൊ ഉണ്ട് ചേട്ടാ?
പാലക്കാട് ഇപ്പം ഇല്ല. പഴയ ഫാം നിർത്തി പുതിയതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക.
പാലക്കാടില്ല. പാലക്കാട് അപ്പോൾ ഉടനെ പുതിയ വരുന്നുണ്ട്.
ഒരു മാസത്തിലുണ്ട്
ഒരു മാസത്തിൽ പുതിയ സ്ഥലത്ത് വരുന്നുണ്ട്.
പുതിയ സ്ഥലത്തുണ്ട്.
പുതിയ സ്ഥലം. ഈ പ്രാവശ്യം എത്ര കുട്ടികളാവുന്നത്?
അമ്പത്തി ഒമ്പത് പീസ്.
അമ്പത്തി ഒമ്പത് കുട്ടികൾ. അതിനകത്ത് എത്ര പോത്ത് എത്ര എരുമ?
അമ്പത്തെട്ട് പോത്തുമുറ എരുമ കിട്ടും.
അമ്പത്തെട്ട് പോത്തും ഒരു എരുമയും. തൂക്കം നോക്കുകയാണെങ്കിൽ എത്ര മുതൽ എത്ര വരെയുണ്ട്?
നൂറ് ഒടുങ്ങി ഇരുന്നൂറിൽ താഴെ.
അപ്പൊ പൊതുവെ ഈ പ്രാവശ്യം ഒരു ചെറിയ കുട്ടികളാണെന്ന് തോന്നുന്നു അല്ലേ ചേട്ടാ?
ചെറിയ കുട്ടികൾ.
നമ്മൾ നേരത്തെ ആണല്ലോ വലിയ കുട്ടികളൊക്കെ നമ്മൾ വീഡിയോക്കകത്ത് കാണിച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ പൊതുവെ ചെറിയ കുട്ടികളെ പിടിക്കാനുള്ള കാര്യം എന്തോ?
റേറ്റ് കൊണ്ട് ആൾക്കാർക്ക് ഒക്കണില്ല.
ആ ഓക്കെ
വലിയ കുട്ടികൾ നോക്കുമ്പോൾ മുപ്പത്തഞ്ച് നാൽപ്പതിൻ്റെ ഒക്കെ മുകളിലേക്ക് വരും.
ഓക്കെ ഇരുന്നൂറൊക്കെ പിടിക്കുമ്പോഴത്തേക്ക് പത്ത് മുപ്പതിന് മുകളിലോട്ട് പോകുന്നുണ്ട്.
മുപ്പതിൻ്റെ മുകളിലേക്ക് പോകും.
ഇപ്പൊ ഇവിടെ വരുന്ന ആൾക്കാരുടെ കൂടുതലും ബഡ്ജറ്റ് എത്ര വരുന്നത്?
ഇരുപത്തഞ്ചിൻ്റെ താഴെ, ഇരുപത്തഞ്ച് ഇരുപത്തേഴ് മുപ്പതിൽ താഴെ കൂടുതലും.
ഇരുപത്. ഓക്കെ ഓക്കെ നൂറ് കിലോ താഴെയുള്ളതിന് ഇപ്പൊ ആവശ്യമുള്ളത് ആവശ്യമുള്ളത് ഓക്കെ.
പതിനഞ്ച് തുടങ്ങി സ്റ്റാർട്ടിങ് പിടിക്കേണ്ട ആൾക്കാർ നൂറിൽ താഴെ ഉള്ളൂ ചോദിക്കുന്നത് ആൾക്കാർ ചോദിക്കുന്നത്.
അപ്പൊ നമുക്ക് ഈ പ്രാവശ്യം വന്നതിനകത്ത് നൂറിന് താഴെയുള്ള ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്.
ഇതൊക്കെ എത്ര റേഞ്ച് ഉള്ളതായിട്ടാ ഇതെല്ലാം?
ഇതൊക്കെ ആവറേജ് നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് കിലോ,
നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് മാക്സിമം വലുതൊക്കെ വന്നേക്കുന്നത് എത്ര?
മാക്സിമം നൂറ്റി എൺപത്. ഇപ്പോൾ തൂക്കി നൂറ്റി എൺപത് നൂറ്റി തൊണ്ണൂറൊക്കെ തൂക്കിയിട്ടുണ്ട്.
ആ അത്രേ ഉള്ളല്ലേ? ഓക്കെ. നമുക്ക് ഇന്ന് വന്നത് വൈകുന്നേരം, ഇപ്പൊ രാവിലെ വരേണ്ട ലോഡ് ഇപ്പൊ എത്തിയത് ഇപ്പം രാത്രിയായി അല്ലേ?
രാത്രി വണ്ടി കംപ്ലൈൻ്റ് ആയി പോയി.
വണ്ടി കംപ്ലൈന്റ് ആയിപ്പോയി. അതുകൊണ്ട് തന്നെ ഇതൊക്കെ എത്ര കാണും?
ഇതൊക്കെ ഒരു ഒന്ന് അറുപത്തഞ്ച്, ഒന്ന് അറുപത്.
ഒന്ന് ഓക്കെ. നമുക്കിപ്പം നേരത്തെ ഇപ്പൊ കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലെല്ലാം കുട്ടികൾ വരുന്നുണ്ടായിരുന്നു. ഇപ്പൊ നമ്മുടെ ഇപ്പൊ കുട്ടികൾ വരാത്തതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള ആൾക്കാർ ഇപ്പൊ വരുന്നുണ്ടല്ലേ?
എല്ലാവരും വരുന്നുണ്ട്. ഇപ്പൊ മലപ്പുറത്ത് പാർട്ടി വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
വണ്ടിയിൽ കയറ്റി വിടാൻ വേണ്ടി കുറേ പേര് കസ്റ്റമർ വിളിച്ചിട്ടുണ്ട്.
നേരത്തെ ഞങ്ങളുടെ സൈഡിലൊക്കെ ഇഷ്ടംപോലെ ഫാം ഉണ്ട്. പക്ഷെ അവിടുത്തെ ഫാമുകളൊന്നും പൊതുവെ ഇപ്പൊ കുട്ടികൾ വരുന്നത് കുറവാണ്. അപ്പൊ അവിടെ നിന്നെല്ലാം ഭയങ്കര പ്രശ്നമല്ലേ?
വണ്ടി പിടിക്കൽ ഭയങ്കര പ്രശ്നമായിട്ടുണ്ട്, ഭയങ്കര പ്രശ്നം.
ഓക്കെ. ഇപ്പൊ എങ്ങനെയാ നിങ്ങളിപ്പോ പെരുന്നാൾ കഴിഞ്ഞിട്ട് നിങ്ങൾ അവിടെ പോയായിരുന്നോ? ചേട്ടൻ പോയായിരുന്നോ?
പോയിട്ടില്ല, അടുത്ത ലോഡിൽ പോകണം, ചേച്ചിന് പോകണം.
അടുത്ത ലോഡിൽ പോകണമെന്നുണ്ട്. അപ്പൊ കുട്ടികളുടെ സെലക്ഷൻ എല്ലാം തന്നെ നിങ്ങളുടെ സ്ഥിരം രീതിയിൽ തന്നെയുള്ള കുട്ടികളാണ്.
അതെ, കുഴപ്പമില്ല.
ക്വാളിറ്റി
പിന്നെ ഇപ്പൊ കുറച്ച് കുട്ടികൾക്ക് കറുപ്പ് കുറവാണ്, അവിടുത്തെ ചൂടിന്റെ കറുപ്പ് കുറവുണ്ട്.
ചൂടിന്റെ ആയപ്പോൾ നമ്മൾ ഈ തണുപ്പ് സമയമൊക്കെ ആയിരുന്നു എനിക്ക് തോന്നുന്നു ഫുള്ള് രോമമായിട്ട് ഇങ്ങനെ നല്ല രോമമായിട്ട് നല്ല കളറും ഉണ്ടായിരുന്നു.
ഫുള്ള് നല്ല രോമവും നല്ല കളറും ഉണ്ടായിരുന്നു.
ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ ചൂടിന്റെ ആണെന്ന് തോന്നുന്നു ഇപ്പൊ ഈ ഒരു ചെമ്പൻ കളർ പോലെ കള കറുപ്പ് കുറവല്ലേ?
ചെമ്പൻ കളർ പോലെ കറുപ്പ് കുറവ്.
കറുപ്പ് കുറവ്. അപ്പൊ എന്തായാലും ഇനിയിപ്പം ഞായറാഴ്ച അടുത്ത ലോഡ് വരുന്നുണ്ട്.
അടുത്ത ഞായറാഴ്ച
അടുത്ത ലോഡ് ഞായറാഴ്ച വരുന്നുണ്ട്. അപ്പൊ അവിടുത്തെ വില കൂടി, റൂട്ടിലെ പ്രശ്നം കൂടി. അപ്പൊ നമ്മുടെ പൊതുവെ നമ്മുടെ ഇവിടുത്തെ ഒരു വിലയും കൂടിയിട്ടില്ലേ?
ആ അവിടുത്തെ റേറ്റ് കൂടി, റേറ്റ് കൂടി.
നമ്മുടെ ഇവിടുത്തെ റേറ്റ് കൂടി. എന്നാലും ഇപ്പം കൊടുക്കാവുന്നതിൽ കുറച്ചൊരു വിലയിലാണ് കൊടുക്കുന്നത്.
മാക്സിമം കുറച്ചാണ് കൊടുക്കണം,
ഓക്കെ, നമുക്ക് കിട്ടുന്നതിൽ ഒരു പത്ത് രൂപ മാർജിൻ എടുത്ത് അല്ലേ, ആ രീതിയിലാണ് ചെയ്യുന്നത്.
അങ്ങനെയാണ് കൊടുക്കുന്നത്.
അപ്പോൾ ഇതാണ് ബ്രദേഴ്സ് മുറ ഫാമിൽ ഈ പ്രാവശ്യം വന്നിരിക്കുന്ന കുട്ടികൾ. അപ്പോൾ രാത്രി ആയതുകൊണ്ട് ആൾക്കാർ ഇപ്പോഴും നിപ്പുണ്ട്. അപ്പോൾ ഇതിപ്പം നാളെ ബാക്കി ഉണ്ടെന്ന് അല്ലേ? ഇതിപ്പോൾ കുറേ ഇപ്പം തന്നെ പോയി അല്ലേ?
പോയി പത്തിരുപതെണ്ണത്തിന് മുകളിൽ തന്നെ പോയി.
പത്തിരെണ്ണം പോയി. ബാക്കി ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പതെണ്ണം കാണും. അത് രാവിലെ ആയിട്ട് ഇന്ന് രാത്രി കുറേ ആൾക്കാർ ഇപ്പോൾ ഉണ്ടെല്ലാം പോകുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഒക്കെ നമ്പറുണ്ട്. അപ്പോൾ കേരളത്തിൽ എവിടെയായാലും ഡെലിവറിയും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതാണ് പുതിയ ലോഡിൻ്റെ വിശേഷങ്ങൾ.